ഓൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യണ്ടല്ലോ. എൻ്റെ ഒരു സാർ ഐഡിയ ഉണ്ട്.
എന്ത്
ഇലൂമിനാറ്റി.
ഇല്ലുമിനാണ്ടിയോ?
അണ്ടി അൽറോ ആറ്റി ഇലൂമിനാറ്റി. നിങ്ങൾ കാണില്ല?
ഇതതിന്റെ സിമ്പിളായിരുന്നാ?
ആ എന്ന് ചൊല്ലിയ ഫോറിൻ ചാത്ത സേവ.
എന്തത്? ആ
ഈ ആത്മാവ് വെച്ചൊരു കളിയത്.
അയ്യടാ, ആത്മാവ് പണയം വെച്ചിട്ടുള്ള ഒരു പരിപാടിക്കും സത്യക്രിസ്ത്യാനികളെ കിട്ടത്തില്ല കേട്ടാ.
ആ ശരിയാണ്. ഒരു വേൾഡ് മുഴുവൻ കീഴടക്കിയിട്ട് സോള് ഇഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം ബൈബിളിലും പറഞ്ഞ ഞാൻ വായിച്ചിട്ടുള്ളതാണ്.
ഒന്നും നടന്നില്ലല്ലേ?
ചെന്നാ അന്വേഷിക്കണം.
ഓക്കെ
നമ്മളെന്താണ് ഇവിടെ?
എന്താണ് ഇവിടെ എന്നാ രാത്രി ക്ലബിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒയാസിസ് കണ്ടോന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് ഒയാസിസ് എവിടെ?
അതറു എൻ്റെ അലാക്കിൽ ഓയാസിസ്.
പാതിരാത്രി കൂടെ നിന്ന് മരുഭൂല് കുഴിച്ചിട്ട് നടുപോയി.
Okay, let's talk cinema. Old man.
ഓ അത് ഞാൻ ഏ പണ്ടൊക്കെ ഞാൻ പത്തിരുപത് സിഗരറ്റ് വലിക്കുമായിരുന്നു ഡെയിലി. അന്ന് ഞാൻ ടാക്സിയൊക്കെ ഓടിക്കുന്ന കാലം. ആ സമയത്ത് ഞങ്ങളുടെ നാട്ടിലേക്കൊരു മോഹൻലാൽ പടത്തിൻ്റെ ഷൂട്ടിങ് വരിക. കുറച്ച് ദിവസം ലാലേട്ടൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഒരു ഡ്രൈവറെ ആവശ്യം വന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഷൺമുഖണ്ണൻ പുള്ളിക്കാരൻ എന്നെയും തപ്പി നേരെ സ്റ്റാൻഡിലേക്ക് വന്നു. ഞാനാണെങ്കിൽ ബെസ്റ്റ് ഡ്രൈവറാണല്ലോ ആണേ. ആ സമയം നോക്കി ഞാൻ ഒരു സിഗരറ്റ് വാങ്ങിക്കാൻ അപ്പുറത്തോട്ട് പോയി. അയാൾ അഞ്ച് മിനിറ്റ് കാത്തിരുന്നപ്പോഴേക്കും എൻ്റെ സുഹൃത്തായ ആൻ്റണിയെ വിളിച്ചുകൊണ്ട് അയാൾ പോയി. ആ ആൻ്റണിയാണ് ഇന്നത്തെ ആൻ്റണി പെരുമ്പാവൂർ. എങ്ങനെയുണ്ട്? ഞാൻ ആ സിഗരറ്റ് വാങ്ങിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ആരായനെ? ആശീർവാദ് പ്രൊഡക്ഷൻസിൻ്റെ മുതലാളി ആരായിരുന്നേനെ? ഈ പൈലി കുറുവിലങ്ങാട്. അന്ന് നിർത്തിയതാ മക്കളെ ഞാൻ ഈ കോപ്പിലെ സിഗരറ്റ് വലി.
തനിക്കിപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ടോ
എന്തിന്, ഏത് നരകത്തിൽ പോയാലും ഹാപ്പി ആയിട്ടിരുന്നോളണമെന്നാണ് എൻ്റെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്.
ലെനി?
ചേട്ടാ
ഞാൻ എങ്ങനെയുണ്ടടാ?
ചേട്ടാ സൂപ്പറല്ലേ
അതല്ലടാ, ആസ് എൻ ആക്ടർ ഞാൻ എങ്ങനെയുണ്ട്?
ചേട്ടാ? എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ആസ് ആൻ ആക്ടർ ചേട്ടൻ നല്ല കഴിവുണ്ട്, എനിക്കറിയാം. പക്ഷെ ചേട്ടൻ ഇപ്പോഴത്തെ പരിപാടി വെച്ചിട്ട് ചേട്ടനൊട്ടും പോരാ.
ചേട്ടൻ ആദ്യം ചേട്ടൻ്റെ ഉഴപ്പൊക്കെ നിർത്ത്, എന്നിട്ട് കുറച്ചുകൂടി എഫേർട്ട് എടുത്ത് സിനിമയ്ക്ക് വേണ്ടി. ചേട്ടൻ ഇപ്പോൾ കിട്ടിയേക്കണ സൂപ്പർ സ്റ്റാറിൻ്റെ പദവി ഉണ്ടല്ലോ, അത് കിട്ടാൻ എത്ര പേര് കൊതിക്കണ്ട് കേട്ടാ. അതിനുവേണ്ടി ഒന്നും ചേട്ടൻ ചെയ്യണായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ചേട്ടാ.
നമുക്കിതൊന്ന് ശരിയാക്കണോടാ. ഞാൻ പഠിച്ചാലോ എന്ന് വിചാരിക്കാം. അഭിനയം.
അതെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ സമർത്ഥ് നായരുടെ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ഉണ്ട്. അത് ഞാനൊന്ന് പറയട്ടെ.
ആ
ആര്?
വെറും സ്റ്റാർ സമർത്ഥ് നായർ.
ഏയ്
ഓക്കെ,
ആ,
സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അവനാ?
എന്താണ് ചേട്ടാ പുള്ളിക്ക് ഇഷ്ടംമാരെ അവാർഡുകൾ കിട്ടിയിട്ടില്ലേ? എത്ര കലക്കപ്പടം.
ആ വിഷയം വിട് നീ. ഇത് സമർത്ഥ് നായർ ഇസ്താംബുളിൽ ചെന്നപ്പോഴുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്.
ഏ ടർക്കിയെ പോയി ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലമാണോ
എടാ, ഇത് നമ്മൾ ദുബായിൽ കള്ളൊടിക്കാൻ വന്ന പോലെയല്ല. അയാളൊരു സിനിമയിലെ കഥാപാത്രം ഉൾക്കൊള്ളാൻ വേണ്ടി ഇസ്താംബുളിലേക്ക് പോയ ഒരു യാത്രയാണ്. റിസർച്ച് റിസർച്ച് യത്തീം ഖാന.
അത്? ഏത് പടം? ഓ എന്നിട്ട്
ഓ,
എന്നിട്ടെന്താ, സമർത്ഥ് നായർ ഇങ്ങനെ ജീവിതം പഠിക്കാൻ വേണ്ടി ഇസ്താംബുളിന്റെ തെരുവുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞിങ്ങനെ മണ ഗുണാന്ന് നടക്കുക. അയ്യടാ, സമർത്ഥ് നായരാവാൻ പറ്റിയൊരു മോന്തായോ.
എന്താണ് എനിക്ക് സമർത്ഥനായിക്കൂടെ? മൻ ചങ്കായത്തോ കടയൊത്തിമേ ഗംഗാജൽ എന്നല്ലേ?
എന്തെന്ത്
എന്തെന്ന്
മനസ്സ് നല്ലാണെങ്കിൽ കിണ്ടിയിലും ഗംഗാജലമാണെന്ന്.
കുണ്ടില്ല?
കുണ്ടിയിലല്ല കുണ്ട, കിണ്ടിയില്.
ആ അങ്ങനെ.
ഡാ അതിവിടെ. അപ്പോഴങ്ങനെ സമർത്ഥ് നടക്കുമ്പോൾ തൊട്ടു മുമ്പ് ലോകം കണ്ട എക്കാലത്തെ ഈ മികച്ച നടനായ ഈദിൽ അഹാദി
ഏ
അയ്യേ, അതപ്പതനം. ഇതാണോ ഈദിലാഹദി?
എന്തേ, ഇവന് സമർത്ഥ് നായരാവാമെങ്കിൽ എനിക്ക് ഈദിൽ അഹാദി ആവാം.
ആ ഇയാളെ ബാക്കി കഥ പറ.
ആ, എന്നിട്ടെന്താ, സമർത്ഥ് നായർ അദ്ദേഹത്തിന്റെ കാലിലേക്ക് ടപ്പേന്ന് പറഞ്ഞങ്ങ് വീഴുക.
ഗുരുവേ,
അഭിനയത്തിന്റെ പാഠവും പകർന്നു തരാൻ.
എനിക്ക് കുറച്ച് അഭിനയം പഠിപ്പിച്ചു തരൂ.
ഹമേഷാം അൽഫഹൈം ഇന്ത്യ സർബാഖോ ത്രീത്വ ഷമാംഷേ ഏക്ത അമിതാഭ് ബച്ചൻ, ദൂദ്വ മണിരത്നം, അൻഹ ത്രീത്വ മോഹൻലാല.
അതെന്താണ് പുള്ളിക്ക് മമ്മൂട്ടിനെ പറ്റൂലേ? മമ്മൂട്ടി തന്നെ പുള്ളിനെ പിടിച്ച് കടിച്ച
എടാ, മമ്മൂക്കൊക്കെ പുള്ളി നേരത്തെ കണ്ടു കാണും. ഇക്കയാണെങ്കിൽ ഇടയ്ക്ക് ടർക്കി ടൂർ പോകുന്ന ആളല്ലേ.
നല്ല മോയിഞ്ചി ന്യായം.
ഇയാൾ എന്തായി പറഞ്ഞു വരുന്നത്? ഈ ഈദിയമ്മിൻ എന്നെ പഠിപ്പിക്കാൻ വരുമോ?
ഈദിൽ അമീൻ അല്ല കുട്ടാ, ഈദിൽ അഹാദി.
ആ, അയാൾ എന്നെ പഠിപ്പിക്കാൻ വരുമോ?
അയാൾ വരില്ല. ഈദിൽ അഹാദി ലൈറ്റ്, ഈദിൽ അഹാദി ലൈറ്റ്.
ആര്? അതാരാ?
എട്ടി മോനെ കയ്യടിയടാ.
മോളെ സാധനം കൈ മുറിയുന്നുണ്ട് നോക്കണേ. ആ,
വാ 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 വാ, പതുക്കെ പതുക്കെ വാ.
ഡോ, ഒരു ബെൻസ് പോകേണ്ട വഴിയാണോടോ ഇത്? താൻ എൻ്റെ വില കളയോ?
തട്ടിയില്ല. യെസ്. ചേട്ടാ നോക്കിയിട്ട് ഞാൻ പൊളിക്കണല്ലേ?
നീ ആദ്യം ആ കണ്ണട ഊരി മാറ്റി വെച്ചേ. സ്ക്രാച്ച് വല്ലതും വീണാ നല്ല ഇടി മേടിക്കും നീ.
കന്നഡയിലെ കാറിലാ.
രണ്ടു മിനിറ്റ് അല്ലേ?
ഒന്ന് പോയിട്ടാണ്.
ഞാൻ പറഞ്ഞാണ് അയാളെ നമ്മുടെ അടുത്തേക്ക് വിളിപ്പിച്ചാൽ മതിയെന്ന്.
ആ, എവിടെയെങ്കിലും ഒരു ഗുരു ശിഷ്യനെ തേടി പോയിട്ടുണ്ടോ? ശിഷ്യനാണ് ഗുരുവിനെ തേടി പോകേണ്ടത്. അതാണ് ഗുരുകുല സമ്പ്രദായം. അതെ, പുള്ളിക്കാരൻ കുറച്ച് എക്സെൻട്രിക് ആണ്, പക്ഷേ ഉഗ്രം കലാകാരനാണ്. റഷ്യയിലെ ലോകപ്രശസ്തമായ ഷേപ്കിൻ സ്കൂൾ ഓഫ് ആക്ടിങ്ങിന്റെ പ്രൊഡക്റ്റാണ്. പിന്നെ മറ്റുള്ളവർ അറിയുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. മാഷ് നമ്മുടെ ഡ്രൈവറായിട്ട് കൂടെ നിന്നോളും. അതൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
എന്താണ് ലോകം അവസാനിച്ച
ആ, ഡെഡ് എൻഡോ?
ആ വഴി തീർന്നു.
ഇനി ഇവിടുന്ന് ബോട്ട് പിടിച്ചു പോണോ?
അല്ല, വണ്ടി വീട് വരെ വരുന്നാണ് അയാൾ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞതേ. ആ,
അത് വല്ല ഓൾട്ടോ ഓട്ടോ ഒക്കെ ആയിരിക്കും. ഡാ നീ വണ്ടി തിരിച്ചേ.
ഏ നിക്ക് നിക്ക് നിക്ക്.
ഇത് ഇവിടെ ഇട്ട് തിരിക്കാൻ.
ആ, ഒരു ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പം ഇപ്പോൾ വരാം. ഒറ്റ മിനിറ്റ്, ഒറ്റ minute, give me five minutes.
എന്താ?
അതെ, ഗുരുവാണ്, മറക്കരുത്. ഗുരുത്വമാണ് നമുക്ക് ആദ്യം വേണ്ടത്. Trust me, this will work.
ആ ആ
<laughs> എൻ്റെ അമ്മയെ, എത്ര ദൂരം പോണാവോ? ഈ തെണ്ടിക്ക് സിറ്റിയിൽ എങ്ങാനും വെച്ചാൽ പോരായിരുന്ന വീട്. ഓ ഓ രക്ഷപ്പെട്ടു മോനെ. ഡാ സൈക്കിളും തരൂടാ.
ഒന്ന് പോടാപ്പാ.
Thanks.
അതിന് വാലൂടെ കട്ട് ചെയ്തേക്ക്. ആ, അങ്ങനെ. ഉം. മോനെ കൈ മുറിയല്ലേ.
ഹലോ, ഞാനാ. ആ ഫോൺ.
ആ
ആ,
ഒരു മിനിറ്റ്, എടി ഒന്ന് നോക്കണേ. നോക്കുന്നു പോയി നോക്ക്, പണിയെടുക്കാനാ പറഞ്ഞ, വെറുതെ നോക്കിയിരിക്കാനല്ല പറഞ്ഞ.
ഈ ഷെയ്ൻ ഷാ എന്നുള്ള പേരോട് ആരും അറിയില്ലല്ലേ?
ഇല്ലില്ല, ഇവിടെ ആശാമ്പാല.
ഓ അല്ല, ഇവിടെ എന്താ പരിപാടി?
ആ
വല്ല ആക്ടിങ് ക്ലാസ്സോ നാടക ക്ലാസ്സോ സംതിങ് ലൈക്ക് that?
അല്ല, കമ്മ്യൂണിറ്റി കുക്കിംഗ്.
ഓഹോ,
പിള്ളേർ ആക്ടിങ് മാത്രം പഠിച്ചാൽ പോരല്ലോ, ലൈഫും കൂടി പഠിക്കണ്ടേ? അതിൻ്റെ ഇടയിൽ കൂടി ആക്ടിങ്ങും. എവിടെ സ്റ്റുഡൻ്റ്? എവിടെ
അവരുടെ കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വണ്ടി ഇത്ര ദൂരം വരാത്തതുകൊണ്ട്.
വണ്ടി ഇവിടെ വരുള്ളൂ.
അല്ല, കുറച്ച് എക്സ്പെൻസീവ് വണ്ടിയാ. വല്ല പോറിൽ പോണാലും മൂപ്പര് ഈ വണ്ടിയുടെ കാര്യത്തിലൊക്കെ കുറച്ചൊരു ടെൻഷനുള്ള ആളാ.
ഓ എന്നാ പിന്നെ അങ്ങോട്ട് പോവാം, വാ.
വാ,
ഇത് കണ്ടില്ലേ, ഇതിലെ പുട്ട് പോലെ വരൂലേ?
എനിക്കറിയാവുന്ന, ഞാനൊരു വലിയ ഡ്രൈവറാ, പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
പക്ഷെ ലോറിയൊന്നും വരില്ല കേട്ടോ. ഇതെന്താ ഇങ്ങനെ വെറുതെ ഇരിക്കണ?
അത് ഞാൻ അങ്ങനെ ചിരിച്ചോണ്ടിരിക്കും, എന്നാലും അതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായിക്കോളും, മനസ്സിലായിക്കോളും.
അതെ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒരു പുഷ്, ഒരു ചെറിയ ട്യൂണപ്പ്, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഉം, ഉം.
പിന്നെ ടൈറ്റ് ഷെഡ്യൂളാണ്, കുറേ സിനിമകളുടെ ബാക്ക് ടു ബാക്ക് ഷൂട്ടും അതിനെല്ലാം പ്രിപ്പറേഷൻസ് ഉള്ള ഒരു സമയം നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തി.
അതൊക്കെ ഓക്കെയാണ്, അതൊക്കെ ഓക്കെയാണ്, ഒരു വിഷയമില്ല.
ആ ആ
പിന്നെ എൻ്റെ രീതി കുറച്ച് ഡിഫറെൻ്റാണ് ബേസിക്കലി. പിന്നെ ആറ് മാസത്തേക്ക് എന്നെ കട്ട് ചെയ്ത് വിടാനും പറ്റില്ല.
ആ ആ
പിന്നെ ഞാൻ പറഞ്ഞ പേയ്മെൻറ്റിൽ ഒരു മാറ്റമില്ലെങ്കിൽ ഞാൻ ഓക്കെയാണ്.
പേയ്മെന്റിനെ പറ്റി സാറിന് ഒരു പ്രശ്നമില്ല.
ആ
നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? I mean ഇതിനു മുമ്പ്?
ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചേ.
ആ, അല്ല, ഞാൻ ഏ
അതല്ല, why Russia? I mean അവിടെ എം ബി ബി എസ് പഠിക്കാൻ പോയൊരു ഫ്രണ്ട് എനിക്കുണ്ടായിരുന്നു. But acting
ചേട്ടൻ്റെ സൗണ്ട്
ചെറിയൊരു ജാട.
മാലി തിയേറ്റർ.
മാലി.
ആ ആ മാലിയല്ല, മെത്തഡ് ആർട്ടിൻ്റെ ഈറ്റില്ലം അറിയില്ലേ? സ്റ്റാലിൻ സ്വാസ്കി, ബോളോസ്വാസ്കി, ആശാമാർ തട്ടകം. അതായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം.
ആ ആ
പിന്നെ ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആണെന്ന്. ബേസിക്കലി ഞാനൊരു ആധുനിക മനുഷ്യനാണ്. അതായത് നിങ്ങൾ ഈ സാധാരണ ജനങ്ങളെപ്പോലെ ജൈവികമായിട്ടുള്ള വികാരങ്ങൾ ലൈക്ക് പെയിൻ, ഹേറ്റ്, ഈഗോ, ജാട, ഇൻസൾട്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. Because I am an actor. പിന്നെ എല്ലാ തരത്തിലുള്ള വയലൻസിനെ എതിർക്കുന്ന ഒരാളാണ്. ഒട്ടും വയലൻസ് ഇല്ലാത്തൊരു ലോകം, അതാണ് എൻ്റെ സ്വപ്നം. ആ
അപ്പോൾ ആക്ടറായിട്ട് സിനിമയിലൊന്നും ട്രൈ ചെയ്തില്ലേ?
No, never. Cinema ഒരുമാതിരി പ്ലാസ്റ്റിക് ആർട്ടാണ്. ഞാനിവിടെ നാടകമൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു. കുട്ടികളെ നാടകമൊക്കെ പഠിപ്പിച്ച്.
ഉം.
പിന്നെ പി കെ പറഞ്ഞായിരുന്നു ഒരു കൊച്ചു കുട്ടീനെ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കണമെന്ന്. ആക്ടിങ്ങിൻ്റെ ബേസിക്സ് ഒക്കെ ശരിയാക്കി. അതൊക്കെ എങ്ങനെയാണ്? ഏ
ഞാൻ പിന്നെ
ഏ ആഹാ
എല്ലാം പറഞ്ഞ പോലെ മനസ്സിലായില്ലേ?
ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ തുടങ്ങാൻ പോകുന്ന സ്ഥിതിക്ക് ഐശ്വര്യമായിട്ടൊന്ന് ഷെയ്ക്കിൻ്റെ തുടങ്ങാം. കമോൺ. ആ.